യു എസ് പ്രഥമ വനിത Melania Trump എവിടെ? ഏതാനും ചില പൊതുപരിപാടികളിലല്ലാതെ ഡൊണാൾഡ് ട്രംപിന്റെ ഒന്നാം വട്ടകാലത്തെ പോലെ പൊതുജന മധ്യത്തിൽ അധികം പ്രത്യക്ഷപ്പെടുന്നില്ല. ഒന്നാം ടേമിൽ എല്ലായിടത്തും നിറഞ്ഞുനിന്ന മെലാനിയയെ ട്രംപിനൊപ്പം കാണാത്തത് കൊണ്ട് തന്നെ അഭ്യൂഹങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഇപ്പോൾ ട്രംപിന്റെ ജീവചരിത്രം എഴുതുന്ന മൈക്കിൾ വൂൾഫ് വെടിപൊട്ടിച്ചിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും വേർപിരിഞ്ഞെന്നും ഇരുവരും സാധാരണ ദാമ്പത്യ ജീവിതം പങ്കിടുന്നില്ലെന്നാണ് മൈക്കിൾ വൂൾഫ് പറയുന്നത്. ട്രംപ് പ്രസിഡന്റായിരിക്കെ അദ്ദേഹത്തെ വിമർശിച്ച് നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള എഴുത്തുകാരനാണ് മൈക്കിൾ. വൈറ്റ് ഹൗസിൽ നിന്നും ട്രംപിൽ നിന്നും അകലം പാലിച്ചാണ് മെലാനിയ കഴിയുന്നതെന്നാണ് വൂൾഫിന്റെ കണ്ടുപിടുത്തം. പതിവ് പോഡ്കാസ്റ്റിൽ വൂൾഫിനോട് അവതാരക ജോവന്ന കോൾസ് ചോദിക്കുന്നതും ട്രംപിന്റെ രണ്ടാം ഊഴക്കാലത്തെ മെലാനിയയുടെ പങ്കിനെക്കുറിച്ചാണ്. വൂൾഫ് തുറന്നടിച്ചാണ് മറുപടി പറഞ്ഞത്. വിവാഹ ജീവിതമെന്ന് നമ്മളൊക്കെ കരുതുന്ന അർത്ഥത്തിൽ ദമ്പതികളെന്ന നിലയിൽ ഇരുവരും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. അവർ ഇരുവരും രണ്ടായിട്ടാണ് കഴിയുന്നത്. അവർ വേർപെട്ടു കഴിഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റും പ്രഥമ വനിതയും വേർപിരിഞ്ഞു കഴിഞ്ഞു. ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് വന്ന ശേഷം പൊതുവേദികളിൽ മെലാനിയയുടെ അസാന്നിധ്യമാണ് പലപ്പോഴും ചർച്ചയായത്. മൈക്കിൾ വോൾഫിന്റെ പരാമർശങ്ങൾ ഈ വിഷയത്തെ കൂടുതൽ ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം ജനുവരി ഇരുപതിന് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് ശേഷം പതിനാല് ദിവസത്തിൽ താഴെയാണ് മെലാനിയ വൈറ്റ് ഹൗസിൽ താമസിച്ചത്. മിക്കവാറും ആഴ്ചകൾ മാൻഹാട്ടിലെ ട്രംപ് ടവറിലോ ഫ്ലോറിഡയിലെ മാരാലാഗോ റിസോർട്ടിലോ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കഴിയും. ഈസ്റ്റർ വേളയിലും പോപ്പ് ഫ്രാൻസിസിന്റെ സംസ്കാര ചടങ്ങിലും ട്രംപിനൊപ്പം മെലാനിയയെ കണ്ടിരുന്നു. പോപ്പിന്റെ സംസ്കാര ചടങ്ങിന് ശേഷം യു എസിൽ മടങ്ങിയെത്തിയ ഇരുവരും അവരവരുടെ വഴിക്ക് പോയി. ട്രംപ് മറൈൻ വണ്ണിൽ കയറിയപ്പോൾ മെലാനിയ വേറെ കാറിൽ പോയി. അതേസമയം നിഷേധിച്ച് വൈറ്റ് ഹൗസും. എന്നാൽ മൈക്കിൾ വോൾഫിന്റെ കണ്ടുപിടുത്തം വൈറ്റ് ഹൗസ് നിഷേധിച്ചു. അയാളൊരു പമ്പര വിഡ്ഢി, നുണയൻ എന്നാണ് വൂൾഫിനെ White House communications director Steven Cheung തള്ളിപ്പറഞ്ഞത്. ട്രംപ് ഡീറേഞ്ച്മെന്റ് സിൻഡ്രോം ബാധിച്ച വൂൾഫിന്റെ ജീവിതം യാഥാർത്ഥ്യത്തിൽ നിന്ന് അകന്ന് ദുരിതപൂർണമായിരിക്കുകയാണെന്ന് സ്റ്റീവൻ പരിഹസിച്ചു. ട്രംപിനെതിരെയുള്ള അമിതമായ താറടിച്ച് അയുക്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവരെയാണ് റിപ്പബ്ലിക്കന്മാർ ട്രംപ് ഡീറേഞ്ച്മെന്റ് സിൻഡ്രോം ഉള്ളവരായി വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മെലാനിയെ ന്യൂയോർക്കിലെ കിറ്റ്കാറ്റ് ക്ലബിൽ വെച്ച് ട്രംപിനെ പരിചയപ്പെടുത്തിയ മുൻ മോഡലിംഗ് ഏജന്റ് പാവോളോ സാമ്പോളിയും ഊഹാപോഹങ്ങൾ തള്ളുകയും ചെയ്തു. ന്യൂയോർക്ക് സർവകലാശാലയിൽ പഠിക്കുന്ന പത്തൊമ്പതുകാരൻ മകൻ ബാരൻ ട്രംപിന്റെ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവാണ് മെലാനിയ. ബാരന്റെ അമ്മയായിരിക്കുക എന്നതാണ് പ്രഥമ പരിഗണന. ഒപ്പം പ്രഥമ വനിത, ഭാര്യ എന്നീ റോളുകൾ വഹിക്കുക, അതാണ് തന്റെ ശൈലിയെന്ന് മെലാനിയ മുൻപ് ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ആദ്യ ഭരണ കാലയളവിൽ പത്ത് വയസ്സുകാരനായ മകൻ ബാരൺ സ്കൂൾ വർഷം പൂർത്തിയാക്കാൻ അഞ്ചു മാസം കാത്തിരുന്ന ശേഷമാണ് മെലാനിയ വൈറ്റ് ഹൗസിലേക്കും നീങ്ങിയത്.